പാർലമെന്റിൽ വെച്ച് ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിയോട് എമ്പുരാൻ സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്, അതാണ് താങ്കളെന്ന് പറഞ്ഞു. തിരിച്ച് സുരേഷ് ഗോപി ഒരു ചോദ്യം ചോദിച്ചു. അതോടെ പാർലമെന്റ് നിശബ്ദം. കൂടുതൽ വാർത്തയിലേക്ക്. എമ്പുരാൻ സിനിമയെ ചൊല്ലി പാർലമെന്റിൽ ഇടത് എംപി ജോൺ ബ്രിട്ടാസും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും നേർക്കുനേർ. എമ്പുരാൻ സിനിമയ്ക്ക് നേരെ ഒരു തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി തന്റെ പേര് ചിത്രത്തിൽ ക്രെഡിറ്റിൽ നിന്ന് ഒഴിവാക്കിയത് താൻ ആവശ്യപ്പെട്ട പ്രകാരമാണെന്നും പറഞ്ഞു. രാജ്യസഭയിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. എമ്പുരാൻ സിനിമയെ മുന്ന കഥാപാത്രത്തെ സുരേഷ് ഗോപിയോട് ഉപമിച്ചായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ രാജ്യസഭയിലെ പ്രസംഗം. എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഉണ്ടായ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കഴിഞ്ഞ ദിവസവും ബ്രിട്ടാസ് പാർലമെന്റിൽ ഉയർത്തിയിരുന്നു. എമ്പുരാൻ സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്, മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ബിജെപിയുടെ ബെഞ്ചിൽ കാണാം. ഈ മുന്നയെ മലയാളി കേരളവും തിരിച്ചറിയും. അതാണ് കേരളത്തിന്റെ ചരിത്രം. നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ ആ അക്കൗണ്ട് പൂട്ടിക്കും. ഒരു തെറ്റുപറ്റി മലയാളികൾക്ക്, വൈകാതെ ആ തെറ്റ് തിരുത്തും, ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ പറഞ്ഞു. ഇതോടെയാണ് സുരേഷ് ഗോപി ഇടപെട്ട് സംസാരിച്ചത്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് യാതൊരു സമ്മർദ്ദവും നേരിടേണ്ടി വന്നിട്ടില്ല. അതിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയത് നിർമ്മാതാക്കൾ അവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തതാണ്. എന്റെ പേര് ക്രെഡിറ്റിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞ് നീക്കം ചെയ്യിപ്പിച്ചതാണ്. ഇതാണ് യാഥാർത്ഥ്യം. എമ്പുരാനെ കുറിച്ച് സംസാരിച്ചപ്പോൾ TP 51 release ചെയ്യാൻ ധൈര്യം കിട്ടുമോ സുരേഷ് ഗോപി ചോദിച്ചു. ലെഫ്റ്റ് റൈറ്റ് സിനിമ ഉയർത്തിക്കാട്ടിയും സുരേഷ് ഗോപി ബ്രിട്ടാസിനെതിരെ തിരിഞ്ഞു. വിവാദങ്ങളെ തുടർന്ന് മോഹൻലാൽ ചിത്രമായ സിനിമയുടെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയ കൂട്ടത്തിൽ നേരത്തെ സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കിയിരുന്നു.